നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ചൊവ്വയുടെ മാറ്റം ജ്യോതിഷശാസ്ത്രത്തിൽ എന്നും ശ്രദ്ധേയമായ വിഷയമാണ്. ഇതിന് പല കാരണങ്ങൾ ഉള്ളതായിരിക്കും. എന്നാൽ പ്രധാനമായും ചൊവ്വ എത്രത്തോളം ഗുണഫലങ്ങൾ നൽകുന്നുവെന്ന് നോക്കുന്നത് പ്രധാനമാണ്. ധൈര്യം, ശക്തി, ശൗര്യം, ഭൂമി, വാഹനങ്ങൾ എന്നിവയെ സ്വാധീനിക്കുന്ന ചൊവ്വ പലപ്പോഴും ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഇത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കും. എന്നാൽ ദോഷഫലങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ശക്തിയും അതിന്റെ സ്വഭാവവും പ്രകടമാകും. ചൊവ്വ വിശാഖ നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് നിരവധി ഗുണഫലങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. വിശാഖം വ്യാഴത്തിന്റെ നക്ഷത്രമാണ്. ഈ നക്ഷത്രമാറ്റം ഒക്ടോബർ പതിമൂന്നിന് രാവിലെ ഒമ്പത് ഇരുപത്തി ഒൻപത് മുതലാണ് നടക്കപ്പെടുന്നത്. ഇതിന്റെ ഫലമായി മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. ചൊവ്വയുടെ ഈ സംക്രമണം അനുകൂലമായ മാറ്റങ്ങൾ നൽകിയാൽ ആ ഗുണാനുഭവങ്ങൾ ആർക്കൊക്കെ ലഭിക്കുന്നുവെന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് എന്നുമുള്ള കാര്യങ്ങളാണ് നാം ഇന്ന് വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. മേടം, ചിങ്ങം, ധനു എന്നീ രാശിക്കാരാണ് ആ ഭാഗ്യവാന്മാർ. ഇതിലുൾപ്പെട്ട നക്ഷത്രക്കാർക്കും ഇതിന്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കപ്പെടുന്നു. ആദ്യം നമുക്ക് മേടം രാശിയിലേക്ക് കടക്കാം. മേടം രാശിക്കാരുടെ അധിപൻ ചൊവ്വയാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ നക്ഷത്രമാറ്റം പലവിധ ഗുണഫലങ്ങളാണ് നൽകപ്പെടുന്നത്. വ്യാഴത്തിന്റെ ആഴത്തിലുള്ള സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ തന്നെ സൃഷ്ടിക്കപ്പെടുന്നു. ധൈര്യം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിച്ച് വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനുള്ള നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുന്നു. വിവിധ പ്രതിസന്ധികളെ നേരിടാനും പരിഹാരം കാണാനും സാമ്പത്തിക കാര്യങ്ങളിൽ ആശ്ചര്യകരമായ പുരോഗതി ഉണ്ടാക്കാനും നിങ്ങൾക്ക് സാധിക്കും. കുടിശ്ശികയുള്ള പണം തിരിച്ചെടുക്കാനുള്ള സാധ്യതയും ഉയർന്നു വരുന്നു. ഭൂമി, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങാൻ അനുയോജ്യമായ സമയമാണിത്. പലപ്പോഴും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങാനും നിങ്ങളെ സഹായിക്കുന്നു. അടുത്തത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിക്കാർക്ക് ചൊവ്വയുടെ ഈ സംക്രമണം അനേകം ഭാഗ്യകരമായ മാറ്റങ്ങളാണ് നൽകപ്പെടുന്നത്. സന്തോഷകരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇത് അനുകൂല സമയമാണെന്ന് ഉറപ്പാക്കാം. ചൊവ്വയുടെ സാന്നിധ്യം ജോലി സ്ഥലത്ത് കൂടുതൽ സന്തോഷവും സമാധാനവും ഉയർച്ചയും നിങ്ങൾക്ക് നൽകുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതിയും പുതിയ വരുമാന മാർഗങ്ങളും നിങ്ങളെ തേടിയെത്തും. പഴയ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയുന്നു. കൂടാതെ നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കും. സന്തോഷത്തോടെ മുന്നോട്ട് പോവാനും നിങ്ങളെ സഹായിക്കും. അടുത്തത് ധനുരാശിയാണ്. ധനുരാശിക്കാർക്ക് ഈ സമയം ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണെന്ന് സംശയിക്കേണ്ടതില്ല.
ധനുരാശിയുടെ അധിപൻ വ്യാഴം എപ്പോഴും മികച്ച മാറ്റങ്ങൾ കൈവരിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. കൂടുതൽ ഭാഗ്യവും സന്തോഷവും ആത്മീയ പുരോഗതിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ ഇത് നിങ്ങളെ സഹായിക്കും. പുതിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് നയിക്കുന്നു. വിദേശ യാത്രകൾക്ക് അനുയോജ്യമായ സമയമാണിത്. പുതിയ പദ്ധതികൾ വിജയകരമായി പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് കഴിയും. അതുവഴി സന്തോഷവും സമാധാനവും നേടാൻ നിങ്ങളെ സഹായിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം ലഭിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകുന്നു. മുടങ്ങിയ ജോലികൾ പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് കഴിയും. സാമ്പത്തിക സ്ഥിരത നിലനിർത്താനും അനുയോജ്യമായ സമയമാണിത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.